എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം തന്റെ മനസ്സിലുള്ള തന്റെ അമ്മയെക്കുറിച്ചുള്ള വേദനകളും വിഷമങ്ങളും എല്ലാം ശ്രീഹരി അച്ഛനോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛന് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ശ്രീഹരി അത്രമാത്രം വിഷമിക്കുന്നുണ്ട്. ഇത്രയും കാലമായി ഇതുവരെയായിട്ടും അമ്മേനൊന്ന് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ തനിക്ക് ഈ ചെലങ്ക കൊണ്ട് സമ്മാനിച്ച അമ്മയുടെ ഓർമ്മകളാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അച്ഛന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് അച്ഛൻ പറഞ്ഞു, ശ്രീഹരി വിഷമിക്കൊന്നും വേണ്ട, എന്നെങ്കിലും ഒരു സമയത്ത് ഒരു പക്ഷേങ്കിലും ശ്രീഹരിയെ കാണാനായിട്ട് അമ്മ വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ചിലപ്പോ വരുമായിരിക്കും, പക്ഷെ അന്ന് എന്റെ പ്രതികരണം എങ്ങനെയാന്ന് എന്ന് പറയാൻ പറ്റില്ല. സാരമില്ല, ശ്രീഹരി വിഷമിക്കൊന്നും വേണ്ട. അമ്മയില്ലെങ്കിൽ എന്താ, ഞാനില്ലേ, പൂർണ്ണാമ്മയില്ലേ, പല്ലവേച്ചില്ലേ, ഞങ്ങളെല്ലാവരും ശ്രീഹരിക്ക് സപ്പോർട്ടായിട്ട് കൂടെയില്ലേ, പിന്നെ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, എന്നാലും എനിക്കറിയാം ശ്രീഹരിയുടെ മനസ്സിലുള്ള വിഷമം എന്താന്ന്. അമ്മയ്ക്ക് പകരം അമ്മ മാത്രം, വേറെ ആരും പറ്റില്ല. എന്നാലും കുഴപ്പമില്ല, ഒരു പക്ഷെ അമ്മയുടെ സാഹചര്യമായിരിക്കും അമ്മേനെ അങ്ങനെ ആക്കി മാറ്റിയത്. അതൊന്നും ഓർത്ത് ശ്രീഹരി ഇനി വിഷമിക്കണ്ട. ഇനി ശ്രീഹരിക്കൊരു നല്ല ജീവിതമല്ലേ കിട്ടുന്നേ, പിന്നെ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചു ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ശ്രീഹരിയും കൂട്ടി അച്ചു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വിശ്വം നേരെ വീട്ടിലേക്ക് വരുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷേങ്കില് ഇനിയിപ്പം തനിക്ക് ഈ ഒളിക്യാമറ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് ഇതിനെ പ്രകോപിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. എങ്ങനെയെങ്കിലും പല്ലവേച്ച തന്നെ ഈ ഒളിക്യാമറ ഇവിടെ ഇവിടെ സെറ്റ് ചെയ്യണം, എന്നിട്ട് വേണം ഇന്ദ്രേട്ടനെ ഒന്ന് പ്രകോപിപ്പിക്കാനായിട്ട്. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വിശ്വം കയറി വരുന്നത്. അങ്ങനെ വിശ്വം കയറുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എവിടെ പിടിപ്പിക്കണം. കാരണം ഇന്ദ്രനെ പ്രകോപിപ്പിക്കുന്ന സമയത്ത് ഇതെല്ലാം പതിയണം. അപ്പൊ അതിനേതായ ഒരു സ്ഥലത്ത് വേണം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ ആലോചിച്ചു, ഹാളിൽ തന്നെ പിടിപ്പിക്കാം, അതാകുമ്പോ പിന്നെ കുഴപ്പമില്ല. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ ഇവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുന്ന, താനും ഇങ്ങോട്ടേക്ക് വരുന്ന പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നാൻ വഴിയില്ല. മുറിയിലൊക്കെ കൊണ്ടേ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമോ, മുറി കയറുമ്പം എങ്ങാനും കണ്ടുപിടിച്ചാലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഹാളിൽ തന്നെ പിടിപ്പിക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ നോക്കി എവിടെ പിടിപ്പിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അലമാരി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ പാത്രങ്ങളൊക്കെ വെക്കുന്നതാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അതിന്റെ മുകളിൽ തന്നെ ടോപ്പിൽ തന്നെ വെക്കാം എന്ന് കരുതിയിട്ട് അതിന്റെ മുകളിൽ തന്നെ കയറ്റി വെക്കുവാണ്. നോക്കി വ്യൂ കിട്ടുന്നുണ്ടോ നോക്കി, കിട്ടും, കുഴപ്പമില്ല. ഇനിയിപ്പൊ ഇന്ദ്രനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇന്ദ്രനെ ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം പോരാ, താനെ ഇന്ദ്രനെ മനഃപൂർവ്വം ഓരോന്നൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിച്ചാൽ മാത്രമേ ഇന്ദ്രേട്ടൻ തനിക്ക് തന്നോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുള്ളൂ. അതൊക്കെ ആലോചിച്ചുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി എന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താണ് വിശ്വം ഇങ്ങനെ ഇരിക്കുന്നേ, നീ എപ്പോഴാ വന്നേ, നീ പുറത്തു പോകുന്നുണ്ട്, പിന്നെ വന്നതുപോലും അറിഞ്ഞില്ലോ എന്ന് പറയാം. ആ ഞാൻ ഇത്തിരി സമയമായെന്ന് പറയണ. അല്ല എന്നിട്ട് നിന്റെ ഒച്ച അനക്കൊന്നും കേട്ടില്ലോ എന്ന് പറയാം. ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് വിശ്വം എന്ത് ചെയ്യണം, അവിടെ ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുകയാണ്. രാജലക്ഷ്മിക്ക് പ്രത്യേക സംശയം തോന്നിയില്ല, സാധാരണ എന്താ പോലെ തന്നെ. പക്ഷെ ഇവനങ്ങനെ ഹാളിലൊന്നും അധികം വന്നിരിക്കാറുള്ളതല്ല, പിന്നെ എന്താ ഹാളിലിരിക്കണം എന്നൊക്കെ ഓർത്തു. സാധാരണ ഇതിൽ ഇന്ദ്രനാണ് ഹാളിലേക്കൊക്കെ വന്നിരിക്കുന്നത്. രാജലക്ഷ്മി ഇനി അങ്ങോട്ട് പോവുകയും ചെയ്യണം. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു സേതുവിനും പല്ലവിക്കും. കാരണം ചെറിയ കാര്യമൊന്നുമല്ല.
വിശ്വന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടിരിക്കുന്നത്. എങ്ങാനും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പണി പാളിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. വിശ്വത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമോ. ഇന്ദ്രനാന്ന് പറഞ്ഞാൽ അരവട്ട, പറയാൻ പറ്റില്ല എപ്പോഴേത് സമയത്താ എന്താ ചെയ്യുന്നതെന്നും. അവന് ചിലപ്പം മാനസിക ഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി വിശ്വത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമോ. ഒരു പക്ഷേങ്കിൽ അവനെങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ പദ്ധതിയും പ്ലാനുകളും പൊടിയും. അതോടൊപ്പം തന്നെ പല്ലവിക്ക് ഒരിക്കലും രക്ഷപ്പെടാനും പറ്റില്ല. ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു സേതുവിനും പല്ലവിക്കും. പിന്നീട് സേതു തന്റെ വിഷമങ്ങളൊക്കെ പല്ലവിയോട് പറയുന്നുണ്ട്. പല്ലവി, ഇനിയിപ്പോ എങ്ങാനും ഇന്ദ്രനെങ്ങാനും വിശ്വത്തെ പിടിച്ചാൽ തീർന്നു പറയണേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം സമയം കാണുള്ളൂ. ആ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ഇപ്പം സേതുവേട്ടൻ അതൊന്നും ഓർക്കുക വേണ്ട, നല്ലത് മാത്രം നടക്കട്ടെ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പല്ലവി ആശ്വസിപ്പിച്ചാലും ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായി തീരും എന്തായി തീരും എന്നൊക്കെ. ഈ സമയം വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് വിശ്വ ഹാളിലിരിക്കുകയാണ്. ഇത്തിരി കഴിയുമ്പത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഇന്ദ്രനെ കണ്ടു കഴിയുമ്പത്തേനും വിശ്വ അടിമുടിയൊന്ന് നോക്കി. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, എന്നാലും ഏട്ടനാ കാണിച്ചു വളരെ മോശമായി പോയെന്ന് പറയണേ. എന്ത്? അല്ല, പല്ലവേച്ചിക്ക് ഡിവോഴ്സ് കൊടുക്കായിരുന്നേ. ഏട്ടൻ എന്തിനാ പല്ലവേച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ചോദിക്കുക. എന്തിനാ കൂട്ടിക്കൊണ്ട് വരുന്നേന്നോ? അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെ, ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. അവൾക്ക് ഡിവോഴ്സ് കിട്ടണമെന്ന് പറഞ്ഞിട്ടാ. അതിന് സപ്പോർട്ട് നീ അല്ലേടാന്ന് ചോദിക്കണേ. എന്ത് സത്യം പറയടാ, നീ അല്ലേടാ എന്റെ ആ പ്രിസ്ക്രിപ്ഷൻ കറുത്ത ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് പല്ലവിക്ക് കൊടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് വിശ്വം ഒന്ന് നിന്നു. കാരണം വിശ്വത്തിന് മനസ്സിലായി താൻ ഉദ്ദേശിക്കുന്ന ട്രാക്കിലേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന്. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇന്ദ്രേട്ടൻ എന്താ കുഴപ്പം? ഇന്ദ്രേട്ടൻ കഴിക്കുന്ന മെഡിസിൻ അല്ലേ അതിനകത്തുള്ളേ? അതേടാ, ഞാൻ കഴിക്കുന്ന മെഡിസിൻ തന്നെയാ. ഡോക്ടർ കർത്തയുടെ ചികിത്സയിലാണ് ഞാന്. അതെ, എനിക്കും നിനക്കും ഈ കുടുംബത്തിലുള്ള എന്റെ അമ്മയ്ക്കൊക്കെ അറിയത്തുള്ളൂ. പക്ഷെ പുറത്താർക്കും അറിയത്തില്ല. ആ പല്ലവിക്കും അറിയാം. പക്ഷെ കോടതി ഒന്നും വിശ്വസിച്ചിട്ടില്ല. എങ്ങനെയാണെന്നറിയാവോ? കോടതിയെ ഞാൻ മാന്യമായിട്ട് അങ്ങോട്ട് പറ്റിച്ചു. എനിക്കറിയായിരുന്നു ഇതുപോലെ മെഡിക്കൽ ബോർഡ് കൂടുന്ന സമയത്ത് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതൊക്കെ ഞാൻ വിദഗ്ധരായ ഡോക്ടറെ കൊണ്ട് നേരത്തെ തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാടാ ഞാൻ പെർഫോം ചെയ്യാനായിട്ട് പോയത്. നീ എന്താ ഓർത്തെ? ഈ ഇന്ദ്രൻ വെറും മണ്ടനാന്നോ? അങ്ങനെ ഓർത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് തെറ്റിയിടാന്ന് പറയാ. ഇത് കേട്ടൻ വിശ്വം പറഞ്ഞു, എന്നാലും ഏട്ടൻ ചെയ്ത് ശരിയായില്ലെന്ന് പറയണ. ഓഹോ, അപ്പൊ നീ എനിക്കിട്ട് പണിയും തന്നു പോരാ, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വിശ്വത്തിന് കോളറിന് കയറി കുത്തിപ്പിടിക്കണം, നിന്നെ കൊന്നു കളയുമെന്ന് പറയണം. ശരിക്കും എന്നെ അറിയത്തില്ല എടാ, എനിക്ക് നല്ല ഭ്രാന്ത് തന്നെ ഉണ്ടാ. പക്ഷേങ്കില് ഒരു ദിവസം എനിക്ക് പല്ലവീനെ ഇവിടെ കിട്ടണം. അതിനുശേഷം അവൾ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ, അവളുടെ ഇഷ്ടത്തിന് പോയി ജീവിച്ചോട്ടെ. പക്ഷെ ഒരു കാരണവശാലും ആ സേതുമാധവന്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. അതിന് വേണ്ടിയിട്ടാ ഇന്ദ്രൻ കളികളൊക്കെ കളിക്കുന്നേ. ഇതിനു മുമ്പ് പല കളികളെയും കളിച്ചിട്ടുണ്ട്. പക്ഷേങ്കില് അതൊക്കെ ഫെയിലിയർ ആയി പോയതുകൊണ്ടാണ് ഇപ്പം. ഇനി ഒരു കാരണവശാലും ആ പല്ലവിക്ക് എന്നിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. കോടതി അവൾക്ക് ഡിവോഴ്സ് കൊടുക്കാനും പോകുന്നില്ല. എന്നോടൊപ്പം അവളൊന്ന് ജീവിക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ഇന്ദ്രൻ വരുത്തും ഇന്ദ്രന്റെ കാൽച്ചുവട്ടിലേക്ക്.
ഡിവോഴ്സ് കിട്ടിയില്ല പിന്നെ അവളെന്റെ ഭാര്യയാടാ, പിന്നെ ഞാൻ അവളെ എന്ത് ചെയ്താലും ആരും എന്നോടൊന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല. അതിന്റെ ദിവസങ്ങളാടാ വരാൻ പോന്നേ. നീ ചെവിയെന്നുള്ളിയിരുന്നു, ഒരു കാരണവശാലും അവൾക്ക് ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല. ഈ പറയുന്ന ഇന്ദ്രനാ. അടുത്ത പ്രാവശ്യം കണ്ടു കോടതി കൂടി കഴിയുമ്പോ നീയും കൂടെ പോരെ ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയാ. വിശ്വത്തിന്റെ കാര്യം മനസ്സിലായി, താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടന്നത്. പിന്നീട് പറഞ്ഞു, മേലാല് എന്റെ വഴിക്ക് തടസ്സമായിട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിന്നെ മിച്ചം വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവനെ തല്ലാൻ തുടങ്ങുമ്പോഴത്തേനും വിശ്വം എതിർത്ത് അങ്ങോട്ട് തള്ളി മാറ്റുവാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി ഓടി വന്നു. എന്താടാ എന്താ ഇവിടെ ഒച്ചപ്പാടും പോളും? എന്റെ ദൈവമേ, എപ്പൊ നോക്കിയാലും ഇത് മാത്രമുള്ളല്ലോ, നിനക്ക് എന്താടാ എന്തിനാന്ന് ചോദിക്കാ. എനിക്ക് ഭ്രാന്ത് മനസ്സിലായില്ലേ? എനിക്ക് ഭ്രാന്തുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലോ. ഇവന് ഒറ്റ ഒരുത്തൻ കാരണമാ ആ പ്രിസ്ക്രിപ്ഷൻ അത് കോടതിയിലെത്തിയത്. എല്ലാത്തിനും കാരണം ഇവനാ. ഇവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ല, പല്ലവിക്ക് എന്താണെങ്കിലും ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇവനെ ഞാൻ വെറുതെ വെച്ചേക്കില്ലായിരുന്നു, ഇവനെ ജീവനോടെ ഞാൻ കത്തിച്ചേണം എന്നൊക്കെ പറയണ. രാജേഷ് പറഞ്ഞു, പോട്ടറ എന്തിനാ, ഒന്നുമല്ലല്ലോ, അവൻ നിന്റെ അനിയനല്ലേന്ന് ചോദിക്കാം. അനിയനാണ് പോലും, അതിനുള്ള പരിഗണനയൊന്നും ഞാൻ ഇവന് കൊടുക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. അവസാനം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. വിശ്വത്തിന് സന്തോഷമായി, ഇത്ര മതി തെളിവുകള്, കോടതിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പതുക്കെ പോയി അവിടെ കുത്തിരിക്കുന്ന ആ ഒളിക്യാമറയും എടുക്കുവാണ്. ഒളിക്യാമറ എടുത്തിട്ട് പിന്നീട് അത് പെൻഡ്രൈവിലേക്ക് ആക്കുകയാണ്. കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുണ്ട്. ഇത് മതി, ഇത് പല്ലവേച്ചിക്ക് കൊടുക്കുവാണെങ്കിൽ പല്ലവേച്ചിക്ക് ഒരു കാരണവശാലും ഇന്ദ്രനോടൊപ്പം ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വരില്ല. ഉറപ്പായിട്ടും പല്ലവേച്ചി ഡിവോഴ്സ് കിട്ടുകയും ചെയ്യും. പിന്നീട് അപ്പൊ തന്നെ വിശ്വം എന്ത് ചെയ്യുവാണ്, അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് വിശ്വം സേതുവിനെയും പല്ലവിനെയും കൂടെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പല്ലവിക്ക്. എന്തായി തീരും എങ്ങനെ തീരുമെന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ എങ്ങാനും തെളിവുകൾ കിട്ടിയില്ലെങ്കിൽ അതോടുകൂടി തീർന്നു. അങ്ങനെ ടെൻഷനോട് കൂടിയിട്ട് അവർ വരുവാണ്. അവസാനം വിശ്വം തന്റെ കയ്യിലിരിക്കുന്ന ആ പെൺഡ്രൈവ് അങ്ങോട്ട് കാണിക്കുവാണ്. ഇതിനകത്തെല്ലാം കോപ്പി ചെയ്തിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പല്ലവി പറഞ്ഞു, എല്ലാ ഡീറ്റെയിൽസും വിഷ്വൽസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ട്, ഇത് ഹാജരാക്കിയാൽ മാത്രം മതി. പിന്നെ വേണമെങ്കിൽ ഞാനും കൂടെ വേണം സാക്ഷിമൊഴി പറയാനായിട്ട് അങ്ങോട്ട് വരാം. ഒരു കാരണവശാലും പല്ലവേച്ചിയുടെ ജീവിതം തകർന്നു പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയാം. പല്ലവിക്ക് സന്തോഷമായി. പിന്നീട് പല്ലവി എന്ത് ചെയ്യാണ്, അതങ്ങനെ ഇട്ട് നോക്കുവാണ്. അപ്പൊ അതിനകത്ത് വിശ്വത്തെ ഭീഷണിപ്പെടുത്തും, പിന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. വിശ്വത്തിന് ഒത്തിരി നന്ദി പറയണ്ട, ഒത്തിരി നന്ദിയുണ്ട് വിശ്വ. ഈ നന്ദി എങ്ങനെ പറഞ്ഞ് എനിക്കറിയത്തില്ല എങ്ങനെ പറയണമെന്ന്. കാരണം ഒരു പക്ഷെ നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കുന്നു പോലും എനിക്കറിയില്ലായിരുന്നു. കൃത്യസമയത്ത് തന്നെ നിന്റെ സഹായം എനിക്കുണ്ടായത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വത്തോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, ഇപ്പഴാ സേതുവോടെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശ്വാസം നേരെ വീണേ, ആകെപ്പാട്ട് ടെൻഷനാണെന്ന് പറയണേ. സേതും പറഞ്ഞു, ഇപ്പോഴെനിക്ക് സന്തോഷം, എന്നാ നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടെന്ന് ചോദിക്കണം. അങ്ങനെ രണ്ടുപേരും കൂടെ കടൽ തീരത്തേക്ക് പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അതെ എനിക്കിപ്പോ ലോകത്തോട് മൊത്തം വിളിച്ചു പറയാൻ തോന്നുക. എന്ത്?
എന്റെ പെണ്ണാണ് പല്ലവി എന്നുള്ള കാര്യം. ശേ, ഈ സേതുവിന്റെ ഒരു കാര്യം ആൾക്കാരെ കേൾക്കുന്ന് പറയാ. കേൾക്കട്ടെ, ആര് വേണേലും കേൾക്കട്ടെ. ഇനി എനിക്ക് ധൈര്യമായി, ഇനി എന്റെ പെണ്ണിനെ തൊടാനായിട്ട് ആരും വരില്ല. ഇത്രയും സമയം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആ ടെൻഷനൊക്കെ മാറിക്കിട്ടി. ഈ തെളിവ് കോടതി ഹാജരാക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും കോടതിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും. അങ്ങനെ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടാൻ പോവാന്ന് പറയാ. ഡിവോഴ്സ് കിട്ടിയാൽ അധികം വൈകാതെ നമ്മൾ തമ്മിലുള്ള കല്യാണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതങ്ങ് തീരുമാനിച്ചോ? പിന്നെ തീരുമാനിക്കാതെ അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയ്ക്ക് കാത്തിരുന്നേ. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ പല്ലവി എന്ന് ചോദിക്കുക. അധികം വൈകാതെ തന്നെ നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കും. ഡിവോഴ്സ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഡിവോഴ്സ് കിട്ടും. പിന്നെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. പല്ലവി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ? ഒന്നുമില്ല എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.